ഹായ്, നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും തിരക്കുള്ളൊരു ദിവസം ഞാൻ എങ്ങനെ നേരിട്ടു എന്ന് ഒന്ന് കണ്ടാലോ. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് കേക്ക് ഉണ്ടായിരുന്നു. 24 കേക്കാണ് നമ്മൾ ഈ ഒരൊറ്റ ദിവസം ഡെലിവറി ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കും അതിൻ്റെ പ്രിപ്പറേഷനും എല്ലാം ഒന്ന് കാണാം കേട്ടോ. ടോട്ടൽ കേക്ക് വെയിറ്റ് നോക്കുവാണെങ്കിൽ നമ്മളുടെ പ്ലം ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഉൾപ്പെടെ നമ്മൾ 32 kg കേക്ക്സാണ് ഇന്ന് ഡെലിവറി ചെയ്തേക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി ഈ ഒരു ദിവസം ആദ്യം മുതൽ അവസാനം വരെ കൊടുക്കാനുള്ളത് അതേ ഒരു ക്രമത്തിൽ എഴുതി സെറ്റാക്കി. ഫുൾ കാൽക്കുലേഷൻ ആണല്ലോ. സ്പഞ്ച് ഉണ്ടാക്കണം, ക്രീം ചെയ്യണം, 2 ഫ്രിഡ്ജുണ്ട്, അപ്പോൾ അതിൽ മാറി മറിച്ചൊക്കെ വയ്ക്കണം, ടൈമിൽ ഡെലിവറി കൊടുക്കണം, അങ്ങനെ എല്ലാം നമ്മൾ ആദ്യമേ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ടോപ്പേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കസ്റ്റമൈസ്ഡ് ടോപ്പേഴ്സ് കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുപ്പിച്ച് അത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോ ബാച്ചായിട്ട് നമ്മളുടെ കേക്ക് ഇങ്ങനെ ഫ്രോസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്രം കോട്ട് വരെ ചെയ്തിട്ട് നമ്മളിതാ ഈ ഒരു ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചിട്ട് വീട്ടിലെ ഫ്രിഡ്ജിലേക്ക് മാറ്റും. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മളുടെ ഈ വർഷത്തെ ഹോളി കമ്മ്യൂണിയൻ ക്യാൻഡിൽസും ബോക്കറ്റ്സും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ അത് ഡെലിവറി ചെയ്യാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കേക്കെല്ലാം പറഞ്ഞേക്കുന്നതിൻ്റെ തലേ ദിവസമേ നമ്മളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പഞ്ചും ക്രം കോട്ടിങ്ങും എല്ലാം ചെയ്തിട്ട് ദാ ഇതെല്ലാം ഡെലിവറി ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സമയം എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതാ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരു മാസമായിട്ട് വീഡിയോസൊക്കെ എല്ലാം ഇടാൻ കുറേ ടൈം എടുത്തത്. പിന്നെ നമ്മളുടെ ഫസ്റ്റ് ബാച്ച് കേക്കുകളെല്ലാം നന്നായിട്ട് കൂളായി സെറ്റായിട്ട് നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി. എന്നിട്ട് അടുത്തതും കൂടി നമ്മൾ നമ്മളുടെ ഫ്രിഡ്ജിലേക്ക് കയറ്റി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ കുറേ കേക്കുകളുള്ളത് കൊണ്ടിട്ട് നമ്മളിങ്ങനെ ഒരു കാൽക്കുലേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കേക്കുകൾ പോയിട്ട് വേണം അടുത്തത് കയറ്റാനായിട്ട്. അങ്ങനെ കുറച്ച് കുറച്ച് എന്താ പറയുക ട്രിക്സ് നമ്മളിങ്ങനെ തലയിൽ ഉണ്ടാവണം. ഇതിങ്ങനെ പോയി അങ്ങനെ ചെയ്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ട് വേണം നമ്മളിത് തുടങ്ങാനായിട്ട് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അയ്യോ ഇത് ഫ്രിഡ്ജിൽ സ്ഥലമില്ലല്ലോ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആകെ കൺഫ്യൂഷൻ ടെൻഷനൊക്കെ ആയിപ്പോകും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിൽ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഫുൾ പ്ലാനിങ്ങിലായിരിക്കണം. കാരണം ഇത്രയും വർക്കുള്ള സമയത്ത് നമ്മളുടെ കിളി പോയി കഴിഞ്ഞാൽ ഫുള്ള് പ്ലാനിങ് തെറ്റിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം എല്ലാം പ്ലാൻ ചെയ്ത് സെറ്റാക്കിയിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അങ്ങനെ കേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എല്ലാ കേക്കും ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. കാരണം ഹോളി കമ്മ്യൂണിയൻ കേക്കാണ്. എല്ലാവരും തന്നെ ജസ്റ്റ് ഫ്ലേവർ അല്ലെങ്കിൽ ഇത്ര kg അല്ലെങ്കിൽ ടോൾ കേക്ക് ഇത് മാത്രമാണ് പറയുന്നത് കേട്ടോ. വേറെ ഒന്നും പറയുന്നില്ല.
കസ്റ്റമൈസ്ഡ് കേക്ക് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് കേക്കാണ്. കാരണം ഇതിൽ അവർ നെയിം പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇതിൽ കസ്റ്റമൈസ്ഡ് ടോപ്പർ വെച്ചിട്ടുണ്ട്. ഇത് അതുകൊണ്ട് തന്നെ ഇത് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത ഒരു കേക്ക് തന്നെയാണ് കേട്ടോ. ആ ഒരു ഡിസൈൻ തന്നിട്ട് ചെയ്തതാണ്. അല്ലാതെ മിക്ക 1 kg കേക്കും എല്ലാം തന്നെ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അതിലിങ്ങനെ കുറേ പറയാനൊന്നുമില്ല. പിന്നെ എല്ലാം സിമ്പിൾ കേക്കാണ്. നമുക്ക് ആകെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കുറേ കേക്ക് ഉണ്ടായിരുന്നു, എല്ലാം ചെയ്ത് കൊടുത്തു, എല്ലാം കറക്റ്റായിട്ട് ഡെലിവറി ചെയ്തു. ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലിപ്പോൾ ഡൗട്ട് വരാൻ ചാൻസ് ഉള്ളത് ഈ കേക്കിൻ്റെയൊക്കെ എല്ലാം എന്താ പറയുക വെയിറ്റ് അല്ലെങ്കിൽ ടിൻ സൈസ് ഇതൊക്കെ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത രണ്ടെണ്ണവും 7 ഇഞ്ച് ആയിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത് ഇപ്പോൾ സിംഗിളായിട്ട് ചെയ്തൊരു കേക്ക് 2 kgയിൽ 7 ഇഞ്ചിൽ ചെയ്ത കേക്കാണ്. ഇതിപ്പോൾ 8 ഇഞ്ചിൽ കേക്കാണ് കേട്ടോ. കുറച്ച് ഹൈറ്റിൽ വേണം എന്ന് പറയുന്നവർക്കാണ് നമ്മൾ 7 ഇഞ്ചിൽ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നോർമൽ കേക്ക് മതി എന്ന് പറയുന്നവർക്ക് നമ്മൾ 8 ഇഞ്ചിലും ചെയ്ത് കൊടുക്കും. രണ്ടും 1 kg തന്നെ. അപ്പോൾ അതങ്ങനെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ നമ്മളുടെ ഈ കേക്കിലെല്ലാം വന്നേക്കുന്നത് ഫ്ലവേഴ്സ്, നമ്മളുടെ ഹോളി കമ്മ്യൂണിയൻ ടോപ്പർ, ഇതുപോലെയുള്ള പ്രിൻറ്റ്, അക്രിലിക്കിൻ്റെ ക്രോസ്, പിന്നെ ഒരു സ്പെഷ്യൽ ഡിസൈനിലുള്ളൊരു ക്രോസ് ഉണ്ടായിരുന്നു അത്, അങ്ങനെ നമ്മളുടെ ഗോൾഡൻ ഡ്രിപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്തേക്കുന്നത്. പിന്നെ കഴിഞ്ഞ വട്ടം എന്നോട് ഒരാൾ നമ്മളുടെ ഈ ഒരു നെയിം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉദ്ദേശിച്ചത് മിക്കവാറും അക്രിലിക്കിൻ്റെ ടോപ്പർ ആവാനേ ചാൻസ് ഉള്ളൂ. എനിക്കും കറക്റ്റായിട്ട് മനസ്സിലായില്ല ആ കമൻറ്റ് വായിച്ചതിന്ന്. എന്തായാലും അക്രിലിക്കിൻ്റെ ടോപ്പറാണെങ്കിൽ നമ്മൾ ഈ ഒരു നമ്മളുടെ ബേക്കിംഗ് ഐറ്റംസ് നമ്മൾ വാങ്ങിക്കുന്ന ഷോപ്പിൽ ചോദിച്ച് നോക്കിയാൽ മതി, അവർക്കറിയാൻ പറ്റും കറക്റ്റായിട്ട്. കാരണം ഓരോ ഏരിയയിലും ഓരോ സ്ഥലത്താണല്ലോ. ഇപ്പോൾ എറണാകുളം ബേസ്ഡ് ആയിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ എറണാകുളം ബേക്കേഴ്സിലേക്ക് ചെന്നാൽ മതി. ഒരു 2-3 ഡേയ്സ് മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധനം കിട്ടും കേട്ടോ. നമ്മൾ പറയുന്ന ഡിസൈനിൽ പല പല മോഡലുണ്ട്, അവരിത് കാണിച്ചു തരും. അതനുസരിച്ചിട്ട് നമ്മുടെ റേറ്റ് അനുസരിച്ചിട്ടൊക്കെ നമുക്കിത് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് നമ്മൾ ഇത്രയും വർക്ക് ചെയ്തപ്പോഴേക്കും, കാരണം നമുക്കറിയില്ല ഇത്രയും വർക്ക് വരുമെന്ന്, നമുക്കൊരു എന്താ പറയുക ഒരു ഇങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പല്ല, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് ഞാൻ ആദ്യം ചെയ്തത് നമ്മളുടെ പാനുകളെല്ലാം കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു 7 ഇഞ്ച് കുറവായിരുന്നു, അപ്പം ഞാനതൊരു 7 ഇഞ്ച് കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നമ്മളുടെ അക്രിലിക്കിൻ്റെ ക്രോസ് വാങ്ങിച്ചു വെച്ചു. ഇടയ്ക്കിടയ്ക്ക് പ്രിൻ്റ് എടുക്കാൻ പോകുമ്പോഴേക്കും നമ്മളുടെ ഈ ഒരു ഹോളി കമ്മ്യൂണിയൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രിൻറ്റുകളെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹോളി കമ്മ്യൂണിയൻ്റെ ടോപ്പർ ഒരു 10-35ഓളം ഞാൻ വാങ്ങിച്ചു. അത് 35ഉം തീർന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത് എനിക്ക് വാങ്ങിക്കാൻ പോകേണ്ടി വന്നായിരുന്നു. കാരണം അത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലും കൂടുതൽ തന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്.
അതെല്ലാം തീർന്നു. പിന്നെ നമ്മൾ ഫ്ലവേഴ്സ് ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വൈറ്റ് ഫ്ലവേഴ്സ് ശ്രദ്ധിച്ചറിയാൻ പറ്റും, എല്ലാവരും വൈറ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കതിലും നല്ല വൈറ്റ് കയറ്റി, അല്ലാത്തതിൽ മാത്രമാണ് ഞാൻ ചെറുതായിട്ട് പിങ്കും ലൈറ്റ് കളറൊക്കെ ചേർത്തത് കേട്ടോ. കൂടുതലും നമുക്ക് വൈറ്റ് ആയിരുന്നു. കഴിഞ്ഞ നമ്മളുടെ വ്ളോഗിൽ നമുക്ക് ഹോളി കമ്മ്യൂണിയൻ കേക്ക്സ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ഫ്ലവേഴ്സ് നമ്മൾ ഒരുപാട് എടുത്തു, എല്ലാം നമുക്ക് ഉപകരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മളുടെ എല്ലാ സാധനങ്ങളും നമ്മൾ നന്നായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചു. പ്രത്യേകിച്ച് നമ്മളുടെ ഈ ഒരു ബേസ്, നമ്മളുടെ ടോൾ ബോക്സ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ആ സമയത്ത് ഒന്നിനും ഓടേണ്ടി വരരുത് എന്നുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ചെയ്ത് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒന്നിനും പോവേണ്ടി വരരുത് എന്നുള്ളൊരു മൈൻഡ്. കാരണം നമ്മളിവിടെ കുമ്പളങ്ങിയാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണം എന്നാണെങ്കിൽ നമ്മളൊരു 1-1.5 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം എറണാകുളത്ത് പോയി അവിടെ നിന്ന് തിരിച്ച് വന്ന് അങ്ങനെ മുട്ടൻ പണിയായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ പരിപാടി. പിന്നെ ഉള്ളത് നമ്മളെല്ലാം ഒന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെക്കുക. എനിക്കിപ്പോൾ ഇതിലും കൂടുതൽ വർക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസമൊക്കെ എനിക്ക് വർക്ക് വന്നു, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം എനിക്കറിയാം എൻ്റെ ഫ്രിഡ്ജിന് ഇത്ര കപ്പാസിറ്റിയേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര കപ്പാസിറ്റിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വേണം കേട്ടോ നമ്മളുടെ വർക്ക് എപ്പോഴും എടുക്കാനായിട്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എല്ലാം മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ മറന്നുപോയ കാര്യമുണ്ട്, നമ്മൾ കുറച്ച് ഇങ്ങനെ അക്രിലിക്കിൻ്റെ കാസയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. അതങ്ങനെ കുറേയൊന്നും വേണ്ടി വന്നില്ല. ഞാൻ എന്തോ രണ്ടോ മൂന്നോ കേക്കിൽ എനിക്ക് ആ കാസയുടെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാസ ഒരു രണ്ടോ മൂന്നെണ്ണം ബാക്കിയുണ്ടായി. ബാക്കി എല്ലാ ഐറ്റംസും തന്നെ തീർന്നു കേട്ടോ.
പിന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് ക്രീം ബീറ്റ് ചെയ്യുന്നതിനെ പറ്റി ഒരു ഡൗട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്രീം നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുമ്പോഴേക്കും സ്റ്റിഫായിട്ട് കിട്ടാനില്ല എന്നാണെങ്കിൽ നമ്മളുടെ ക്രീം നമ്മൾ കുറച്ച് സമയം ആ ഒരു എന്താ പറയുക ഒരു കല്ല് പോലത്തെ അവസ്ഥയിൽ നിന്ന് മാറ്റി ലൂസാകുന്നത് വരെ പുറത്ത് വയ്ക്കുക. എന്നിട്ട് ആ ലൂസായ സാധനം നമ്മൾ കുറച്ച് സമയം കൂടി ഫ്രിഡ്ജിൽ വെച്ച് നല്ല ചില്ലായിട്ട് തണുപ്പിച്ചിട്ട് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. അതാണ് നമ്മളുടെ ക്രീം കറക്റ്റായിട്ട് ബീറ്റായിട്ട് കിട്ടാനുള്ള ഏറ്റവും നല്ല വഴി. ലൂസായിട്ടുള്ള ക്രീമായിരിക്കണം, നല്ല ചില്ലുമായിരിക്കണം കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടും ശരിയാകുന്നില്ല എന്നാണെങ്കിൽ അത് ക്രീമിൻ്റെ കംപ്ലൈൻ്റ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബൗൾ പോലും നമ്മൾ ഫ്രീസ് ചെയ്യുകയൊന്നും ചെയ്യണ്ട. നമ്മളുടെ ലൂസായ ക്രീമൊന്ന് ചില്ലായിട്ട് നല്ല തണുത്തിരുന്നാൽ മാത്രം മതി. പിന്നെ ഇതൊരു 2 ടയർ വെഡ്ഡിങ് കേക്കായിരുന്നു. ഇതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നു, അവർ ഡെലിവറി ചെയ്യുന്നു, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. കാരണം ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനുള്ള സാവകാശം നമുക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് പ്ലം കേക്ക് ഉണ്ടായിരുന്നു. മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹോളി കമ്മ്യൂണിയൻ ഡേയിൽ മൊത്തം 7 ഹോളി കമ്മ്യൂണിയൻ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു രണ്ടെണ്ണത്തിൽ ഞാൻ പോയായിരുന്നു, ബാക്കിയുള്ളതിലൊക്കെ ഹസ്ബൻഡും മോനൊക്കെ കൂടി പോയി. അങ്ങനെ ആകെ മൊത്തം നല്ല തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. പിന്നെ മെയിൻ സംഭവം എന്ന് പറയുന്നത് നമ്മൾ കേക്കെല്ലാം നേരത്തെ തന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതാണ് മെയിൻ സംഭവം എന്ന് പറയുന്നത്. എല്ലാ കേക്കും ഏകദേശം ഒരു സമയത്ത് തന്നെയാണ് എല്ലാവർക്കും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ എല്ലാം നേരത്തെ നേരത്തെ കൊടുത്ത് നമ്മളുടെ ആ ഒരു ഡെലിവറി ടെൻഷൻ ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ.
എന്നാലും നമുക്ക് ഓൺ ടൈം കൊടുക്കാൻ കുറച്ചുണ്ടായിരുന്നു കേട്ടോ സെറ്റിങ്ങുകൾ. പിന്നെ ടോൾ കേക്ക്, 2 ടയർ, കാരണം ഇതൊക്കെയൊന്നും അവർക്ക് വീട്ടിൽ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാവില്ലെന്ന് എല്ലാവരും പറയും. എന്നിട്ടും ഞാൻ 1 kgകളെല്ലാം നേരത്തെ കൊടുത്തു. പക്ഷേ 2 ടയറും ടോൾ കേക്കും നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം അതിന് നല്ലൊരു സ്പേസ് വേണം. അപ്പോൾ അതെല്ലാം നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ കൊടുത്തു. ഇതൊരു സെറ്റിങ്ങിൻ്റെ കൂടെയുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതും കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ എന്താ പറയുക ആ ടൈമിലാണ് കൊണ്ടുപോയി കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ ഈ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം ഞാൻ ഡെലിവറി ചെയ്തിട്ടേയില്ല ഫുള്ളായിട്ട്. അതായത് എല്ലാ കേക്കുകളും എൻ്റെ ഹസ്ബൻഡും ബ്രദറും കൂടിയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. കാരണം ഡെലിവറിയും കൂടി ഞാൻ ഇറങ്ങിയേച്ചെങ്കിൽ പിന്നെ എന്നെ എന്താ പറയുക, എന്നെ നോക്കണ്ട എന്നുള്ളൊരവസ്ഥയായി പോയാനേ. ഇതൊരു 1 kg വരുന്ന സ്പാനിഷ് ഡിലൈറ്റ് കേക്കായിരുന്നു. ഇത് കുറച്ച് സ്പെഷ്യലായിരുന്നു. കാരണം ഇത് ഓർഡർ ചെയ്ത ആളുടെ മോൻ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പുള്ളിക്കാരിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയാണ് ചെല്ലുന്നത്, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയായിരുന്നില്ല. പിന്നെ നമ്മൾ ഓരോ കേക്കുകളായിട്ട് കൊടുത്ത് കൊടുത്ത് തീർക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ ലോങ് ആയിട്ട് വീഡിയോ ഇടാത്തത് ഇതെല്ലാം ഒരുപോലെ തന്നെ ഇരിക്കുന്ന കേക്കുകളായതുകൊണ്ടാണ് കേട്ടോ. എല്ലാത്തിലും തന്നെ ഫ്ലവേഴ്സ്, എല്ലാത്തിലും തന്നെ ബീഡ്സ്, ടോപ്പർ, നമ്മളുടെ ആ ഒരു ഡ്രിപ്പ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും അങ്ങനെ ഇല്ല കേട്ടോ.
അങ്ങനെ എന്താ പറയുക, നമ്മളുടെ ഈ ഒരു ഹോളി കമ്മ്യൂണിയൻ ആ ഒരു ഫുൾ കേക്കുകളുടെ എല്ലാത്തിൻ്റെയും ലാസ്റ്റ് കേക്ക് ഇതാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഡെലിവറി ചെയ്യുന്ന കേക്ക് ഇതാണ്. ഇത് കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഹോളി കമ്മ്യൂണിയൻ്റെ പരിപാടിയേ തീർന്നു. എന്താ പറയുക, കുറേ ഇങ്ങനെ വെറൈറ്റികളൊന്നും ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ കസ്റ്റമേഴ്സിനെയും ഹാപ്പിയാക്കാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ എനിക്ക് ഭയങ്കര സന്തോഷമായത്.
കാരണം ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വിളിച്ച് നല്ല റിവ്യൂസ് പറയുമ്പോൾ, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത ഫോട്ടോസ് ഷെയർ ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു വർഷത്തെ ഹോളി കമ്മ്യൂണിയൻ പരിപാടികളെല്ലാം അവസാനിച്ചിരുന്നു. എല്ലാവരെയും ഹാപ്പിയാക്കി. ഞാനും ഭയങ്കര ഹാപ്പിയായിട്ട്. ഇത്രയും വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ലാസ്റ്റ് കേക്ക് ഒരു 3 ടയർ കേക്കായിരുന്നു. ബോൾഗാട്ടിയിലേക്കായിരുന്നു നമ്മളുടെ കേക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഡെലിവറി ചെയ്തിട്ട് നമ്മൾ ആ ഒരു പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ തിരിച്ച് വന്ന വഴിക്ക് ഒന്ന് ബേക്കേഴ്സിൽ കയറി അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രം, നമ്മളുടെ മൈദ, കൊക്കോ പൗഡർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വരുവാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ദിവസമേ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു കുഞ്ഞ് കമൻറ്റെങ്കിലും തന്നിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും കാണാവേ.